ഇന്ന് നമുക്ക് ചൂര നല്ല ടേസ്റ്റായിട്ട് നല്ല കുറുതായ കറിയോടുകൂടി മുളകിട്ട് വെപ്പ്. അത് നമ്മൾ 1 കിലോ ചൂരയുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം നമുക്ക് അരച്ചെടുക്കാനുള്ളത് നോക്കാം, അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 10-30 ചുമന്നുള്ളിയുണ്ട്, ഒരു വലിയ കുടം വെളുത്തുള്ളിയുണ്ട്, ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇഞ്ചി കഷ്ണമുണ്ട്. അത് ചെറുതായി അരിഞ്ഞത് നന്നായി വഴറ്റിയെടുക്കാം ആദ്യം. ആ വഴറ്റിയെടുക്കണതിലേക്കാണ് പിന്നെ നമ്മൾ അത്യാവശ്യം നന്നായി വഴന്നത്. നമ്മൾ ഇഞ്ചി ഇടുന്ന കാരണം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണ്ട, അല്ലെങ്കിൽ അടിയിലിങ്ങനെ പിടിക്കും. അതിന് ശേഷം ഒരു 4 സ്പൂണ് മുളക് പൊടി, അത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള സ്പൂണാണ്. അതുപോലെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതൊന്ന് വെളിച്ചെണ്ണ തെളിഞ്ഞ് വരുന്നവരെ ഒന്നാക്കി കൊടുത്തിട്ട് തക്കാളി ഇടാം നമുക്ക്. അത് 2 ചെറിയ തക്കാളിയാണ് കേട്ടോ. അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറുതീയിലിട്ടിട്ട് നന്നായി വഴറ്റി എടുക്കാം നമുക്ക്. ഇത് ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ കുറുതായ ചാറോടു കൂടിയ ചൂര മീൻ കറിയാണ് മുളകിട്ട് വെക്കണത്. വേറെ നാളികേരം അങ്ങനെയൊന്നും ചേർക്കണില്ല, വളരെ കുറുതായ ചാറാണ്. ഉണ്ടാ ഇതേപോലെ ഉടഞ്ഞ് കിട്ടണ വരെ നമ്മൾ ഒന്ന് തക്കാളി വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഇത് നമ്മൾ ആറാനായിട്ടൊന്ന് മാറ്റി വയ്ക്കുക. അതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കണം. അത് ആറി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിനി അരച്ചെടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് വളരെ നൈസായിട്ട് നമ്മൾ അരച്ചെടുക്കണത്. ഇനി അത് വേറൊരു ചട്ടി വെച്ചിട്ട് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോൾ ഒരു ചെറിയ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും പൊട്ടി വരുമ്പോഴാണ് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നന്നായി വേപ്പില ഉള്ളത് നല്ല കേട്ടോ, കറിക്ക് നല്ല മണം കിട്ടാൻ വേണ്ടി. അത് കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ച നമ്മളുടെ കൂട്ടൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ ആ മിക്സി കഴുകിയ വെള്ളമൊക്കെ നമുക്കതിൽ കുറച്ച്, ഇത് നല്ല കുറുതായ കറി എന്ന് പറഞ്ഞാൽ നല്ല കുറുതായ കറിയാണ്. അപ്പോൾ നമുക്കതിൽ വെള്ളം കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് വെളിച്ചെണ്ണ തെളിഞ്ഞ് വരണ വരെ നമുക്കത് ഇളക്കി കൊടുത്ത് നിൽക്കാം. നല്ല നൈസായിട്ടാണ് ഞാൻ അരച്ചു കൊണ്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് നന്നായി ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ടൊന്ന് വെളിച്ചെണ്ണ തെളിഞ്ഞ് വരണം. അപ്പോഴാണ് നമ്മൾ പിന്നെ ഇനി വേറെ എന്തെങ്കിലും ചേർക്കുന്നത്. ഉണ്ടോ, വെളിച്ചെണ്ണ തെളിഞ്ഞ് വരാൻ തുടങ്ങി. ഉണ്ടോ, വെളിച്ചെണ്ണ ഇങ്ങനെ വരുമ്പോൾ നമ്മളതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ച കുടപ്പുളി ഒഴിച്ചു കൊടുക്കാം. ഒരു 3 കുടപ്പുളി ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുടപ്പുളിയും ആ വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒന്ന് തിളച്ച് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീൻ ഓരോന്നായി പറക്കിയിട്ട് കൊടുക്കാം. ഇങ്ങനെ മുളകിട്ട് വയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ചോറിനും കപ്പയ്ക്കും ഒക്കെ ഉപയോഗിക്കാം. 1 കിലോളം ചൂരയുണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഇത്രയും ചാറ് മതി. കണ്ടോ, ഇനി നമുക്കത് അടച്ചു വയ്ക്കൊന്നും വേണ്ട. നല്ല കുറുതായ ചാറാണ്. അതിപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിലേക്ക് ഞാനായി വന്നപ്പോൾ 2 പച്ചമുളക് അതിൻ്റെ മീതെ കീറിയിട്ടാണ്. കുറച്ച് വേപ്പിലയും കൂടി നമുക്ക് അതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി റെഡിയായി വന്നിട്ടുണ്ട്. കുറുതായ ചാറോട് കൂടിയ ഈസി ആയിട്ടുള്ള ഒരു മീൻകറിയാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Bye.